ഇന്ന് നമ്മൾ ഓട്ടോറിക്ഷയിൽ ചാലിയത്തേക്ക് ഒരു ഓട്ടം പോയ സമയത്ത് അവിടെ ഇങ്ങനെ ഉൾഗ്രാമങ്ങളിൽ ഒരു പരുന്ത് ഇങ്ങനെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾ ഈ ഒരു പരുന്തിന് ഭക്ഷണം കൊടുക്കുന്നത് ഞാൻ ഓട്ടോറിക്ഷയിൽ നിന്ന് കണ്ട കാഴ്ചയാണ്. അപ്പോൾ അന്വേഷിച്ചപ്പോഴാണ് ഈ പരുന്ത് 2-3 ദിവസമായി ഇവിടെ 4 നേരം വരാറുണ്ട്. ഈ കുട്ടികൾ ഈ പരുന്തിന് വിവിധ തരം ഭക്ഷണങ്ങൾ കൊടുക്കാറുണ്ട് എന്ന് ഈ കുട്ടികൾ പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം. എന്ന് വരാറുണ്ടോ അവിടെ?
ആ, എല്ലാ ദിവസവും വരും.
എല്ലാ ദിവസവും വരുമോ?
ആ.
നിങ്ങളെന്നും എന്താ കൊടുക്കാറ് നിങ്ങൾ?
മീൻ കൊടുക്കൂ.
മീന്
മീന് ചിക്കൻ കൊടുക്കൂ.
മീന് ചിക്കനൊക്കെ കൊടുക്കുമോ? ഇപ്പം എന്താ കൊടുത്തേ?
ഇപ്പൊ ചിക്കന്.
ചിക്കനോ? ആ, ഇനി നിങ്ങളെ കയ്യിലേക്ക് വരുമോ അത്?
ഇല്ല.
ഏ,
2 ദിവസമായിട്ടുള്ളൂ
ആണോ? അപ്പോൾ നിങ്ങളായിട്ട് നല്ല ഇണങ്ങിയിട്ടുണ്ടോ?
ആ, വരൂ.
ഏ ഏ
ഇവിടെ രാവിലെ വന്ന് മീൻ തിന്ന് പോകും. പിന്നെ ഉച്ചക്ക് വരും. ഇല്ല, വൈകുന്നേരം വന്നിട്ട് പിന്നെ മീനോ ചിക്കൻ എന്താ കൊടുത്താവ് തിന്നു പോകും.
അത് തിന്നു പോവും.
ഇവിടെ രാവിലെ വരും. പിറ്റേന്ന് രാവിലെ വരും.
ആ, ഇനിയിപ്പോ നിങ്ങളൊന്നും കാണിക്കൂല അത്?
ഏ?
ആ പരുന്ത് നിങ്ങളൊന്നും കാണിക്കൂല?
ഇല്ല.
നിങ്ങളെ അണങ്ങിയണോ?
ഏ? അറിയില്ല.
നിങ്ങളുടെ ഇഷ്ടാണോ?
അറിയില്ല.
ഏ, അപ്പൊ ഓന് കൊടുക്കുന്നുണ്ടല്ലോ.
അറിയില്ല. ആ, ഓൻ കൊടുക്കും.
ഏ, ഓൻ കൊടുക്കോ?
ഓൻ കൊടുക്കും. ഒരു പണ്ട് ഒരു ഈഗിളിനെ
ഇതെങ്ങനെ ഇങ്ങോട്ട് വന്നേ?
അത് പണ്ടൊരു ഈഗിള് എന്താണ് വളർത്തി.
അത് വളർത്തില്ലേ നമ്മള്?
ആ ഈഗിളൊന്നും അറിയില്ല.
ആ, നിങ്ങൾ വളർത്തിനെയോ?
ആ.
അപ്പൊ നിങ്ങളൊക്കെ ഇഷ്ടാണോ അപ്പോ പരുന്തിന്?
അറിയില്ല.
അറിയില്ല.
ഇല്ല.
അപ്പൊ നിങ്ങളൊന്നും ചെയ്യുന്നില്ലല്ലോ പരുന്ത്, ഒന്നും ചെയ്യില്ലല്ലോ.
ഇല്ല. നമ്മള് ഭക്ഷണം കൊടുത്തിട്ടാവും.
നിങ്ങൾ ഭക്ഷണം കൊടുത്തിട്ടുണ്ടോ?
ആ.
അതുകൊണ്ട് നിങ്ങളെ ഇഷ്ടമാണോ?
ആ.
ആണല്ലേ. ഇനിയിപ്പോ ഇപ്പൊ എന്താ കൊടുത്തത്? ചിക്കൻ കൊടുത്തു.
ആ.
ഇനിയിപ്പോ നാളെ രാവിലെ വരുമോ?
ആ.
നാളെ രാവിലെ വരൂ.
ആ.
നാളെ രാവിലെ എന്താ കൊടുക്കുക?
മീനോ ചിക്കൻ എന്തെങ്കിലും കൊടുക്കും.
മീനോ ചിക്കനോ എന്തെങ്കിലും ഒന്ന് കൊടുക്കും, അത് കഴിച്ചു പോവും. അടിപൊളി. നിങ്ങൾ പേരെന്താ?
ഷെബ, നൂറ, ബത്തൂൽ, ഫെബി.
പേടിയാണോ?